കേരള എൻ ജി ഒ യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ സ്ഥലങ്ങളിൽ സെമിനാറുകൾ നടന്നുവരുന്നു. ചേർത്തല ടൗൺ എൻ എസ് എസ് കരയോഗം ഹാളിൽ സംഘടിപ്പിച്ച seminar C I T U സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. കേരള എൻ ജി ഒ യൂണിയന്റെ അറുപത്തിരണ്ടാം സംസ്ഥാന സമ്മേളനം മെയ് ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിലായി ആലപ്പുഴയിൽ നടക്കും. ഇതിനു മുന്നോടിയായി വിവിധ സ്ഥലങ്ങളിൽ സെമിനാറുകളും അനുബന്ധ പരിപാടികളും നടന്നുവരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ചേർത്തലയിൽ സെമിനാർ സംഘടിപ്പിച്ചത്. അതിജീവന സമരങ്ങളും തൊഴിലാളി വർഗ ഐക്യവും എന്ന വിഷയത്തിലായിരുന്നു seminar. Cherthala town N S S കരയോഗം ഹാളിൽ നടന്ന seminar C I T U സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു.
കിഴക്ക് ഇന്തോനേഷ്യ വരെ ക്രൈസ്തവ ലോകത്തിന് ചെറുത്ത് നിൽക്കാൻ സാധിച്ചില്ല. എന്നാൽ പിൽക്കാലത്ത് യൂറോപ്പിലാണ് ശാസ്ത്ര സാങ്കേതിക വിപ്ലവം ഉണ്ടാവുന്നത്. തികഞ്ഞ മതവിശ്വാസത്തിലും മറ്റും കഴിഞ്ഞുകൂടിയിരുന്ന മുസ്ലിം ലോകത്ത് ആ ശാസ്ത്രീയമായ നേട്ടങ്ങളും വളർച്ചയൊക്കെ ഉണ്ടായില്ല. ശാസ്ത്ര വളർച്ചയിൽ മുന്നോട്ട് വന്ന യൂറോപ്പിൻ്റെ മുമ്പിൽ ഈ മുസ്ലിം ഭരണകൂടങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവരെല്ലാം തകർന്നു. അവസാനത്തെ രാഷ്ട്രമായിരുന്നു ഇസ്ലാമിക ഭരണമായിരുന്നു തുർക്കിയിൽ.
I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. എൻ ആർ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി chairman P P Chittaranjan, convener B Santhosh, മുൻ M P advocate M Arif, C I T U ജില്ലാ സെക്രട്ടറി സി I T U ജില്ലാ secretary P Ganakumar, C P I Alappuzha ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, പി ഷാജി മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. വിൻ മീഡിയ, ചേർത്തല.